Basant, കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ ഇത്രയേറെ വാചാലമായും ഇത്രയേറെ പോയിന്റ്സ് വെച്ചും താങ്കളെപ്പോലുള്ള വക്താക്കൾക്ക് സംസാരിക്കാനുണ്ടായിരിക്കെ എന്തുകൊണ്ട് ഇന്ന് നിയമസഭയിൽ ഈ പ്രശ്നം നോട്ടീസ് കൊടുത്ത് ഉന്നയിക്കാൻ തയ്യാറായില്ല? എന്തുകൊണ്ട് പ്രതിഷേധം നടത്തി നിയമസഭാ തലത്തിൽ ഉടനീളം പ്രതിഷേധം നടത്തുന്ന ഒരു കാഴ്ചയിലേക്ക് പോയി? ആ അവസരം ഉപയോഗിക്കാമായിരുന്നില്ലേ? ജനങ്ങൾക്കൊക്കെ എല്ലാ കാര്യങ്ങൾക്കും പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നതാണ്. ഇക്കാര്യത്തിനും കൊണ്ടുവന്നിരുന്നു. അത് ആ സമയത്ത് അംഗീകരിക്കപ്പെട്ടില്ല. പുതുക്കിയ അതിനുശേഷം വിവരങ്ങൾ ഒരുപാട് വന്നു. ആ വിവരം വെച്ച് ഇന്ന് അവതരിപ്പിക്കാമായിരുന്നില്ലേ? താങ്കൾ പറയുന്നത് അവതരിപ്പിച്ചില്ലെങ്കിലും ഭരണപക്ഷത്തിന് അവതരിപ്പിക്കാമായിരുന്നില്ലേ എന്നാണ്, അതിനവസരമുണ്ടാക്കാമായിരുന്നില്ലേ എന്നാണ്. ഭരണപക്ഷം മാത്രമല്ല, പ്രതിപക്ഷം കൂടിച്ചേരുമ്പോഴാണ് സഭയുടെ തലം പൂർത്തിയാകുന്നത് എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തിനു കൂടിയുണ്ട് ജനകീയമായ ഒരു ഉത്തരവാദിത്വം. സർക്കാരിന് എതിരായ, സർക്കാരിൽ ഇടപെടേണ്ട തിരുത്തൽ ശക്തിയാണ് പ്രതിപക്ഷം. ആ ചുമതല നിറവേറ്റാൻ കഴിയാതെ പോയി എന്നൊരു നിരീക്ഷണം പ്രസക്തമല്ലേ? അതിന് മറുപടി.
അല്ല, NPC നോക്കൂ. അല്ല, NPC നോക്കൂ, പ്രതിപക്ഷം എപ്പോഴാണ് നോട്ടീസ് കൊടുത്ത് അടിയന്തര പ്രമേയം നടത്തേണ്ടത് എന്നൊക്കെ പ്രതിപക്ഷത്തിന് അറിയാം. ഞങ്ങൾക്കൊരു പാർലമെന്ററി പാർട്ടിയൊക്കെ ഉണ്ടല്ലോ, അതാണ് ചേർന്ന് തീരുമാനിക്കുക. അപ്പൊ ഏതൊക്കെ വിഷയങ്ങളാണ് പ്രയോറിറ്റൈസ് ചെയ്യുക, അതെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം പ്രതിപക്ഷത്തിന് വിട്ടു നൽകണം. അല്ലാതെ നിങ്ങൾ പറയുന്ന വിഷയങ്ങളിലെല്ലാം വന്ന് ചർച്ച ചെയ്യുക എന്നുള്ളതല്ല. രണ്ട്, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു അവസരം
പ്രതിപക്ഷം വേണ്ട, ഒരു ശ്രദ്ധ ക്ഷണിക്കൽ, ഒരു ഉപക്ഷേപം ഏതെങ്കിലും തരത്തിൽ റേസ് ചെയ്യാമായിരുന്നില്ലേ?
വരുമല്ലോ.
സഭാരേഖകളിൽ ഇത് പെടുത്താമായിരുന്നില്ലേ? ഈ വാദങ്ങൾ വിശദമായി അവതരിപ്പിക്കാൻ കഴിയുക അടിയന്തര പ്രമേയത്തിലായതുകൊണ്ടാണ് പൗരന്മാർ അതിൽ ഒരു താല്പര്യം കാണുന്നത്. കേൾക്കാമല്ലോ, ഇതിൽ ഇരുപക്ഷത്തെയും വാദങ്ങൾ വിശദമായി ജനത്തിന് ഔദ്യോഗിക സഭാതലത്തിൽ കേൾക്കാമല്ലോ. അതുകൊണ്ടാണ്.
NPC നോക്കൂ, അങ്ങനെയല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് എന്താ ഞങ്ങൾ സഭയിൽ ഈ വിഷയം കൊണ്ടുവരില്ല എന്നോർത്ത് നിങ്ങൾ സന്തോഷിക്കേണ്ടതേ, അങ്ങനെയൊന്നുമല്ല. അത് വരും ദിവസങ്ങളിൽ സഭയുടെ ചർച്ചയിലേക്ക് തന്നെ വരും. രണ്ട്, അങ്ങ് പറയുന്നത് പോലെ സഭാരേഖകളിൽ മാത്രമല്ല ജനം കണ്ണുനടുന്നത്. ഞാൻ പറഞ്ഞത് സഭയിൽ അവസരം ഉണ്ടാക്കാമായിരുന്നല്ലോ ഭരണപക്ഷത്തിന് എന്നല്ല, സർക്കാർ റെസ്പോൺസിബിൾ ആണ് എന്നാണ് ഞാൻ പറഞ്ഞത്. രണ്ട്,
അല്ല, സഭാരേഖയിൽ മാത്രമല്ല ജനങ്ങൾ എന്ന് പറഞ്ഞങ്ങ് അങ്ങ് ഇതാവല്ലേ. പത്രപ്രസ്താവനകൾക്കും പൊതുയോഗ പ്രസംഗങ്ങൾക്കും സമരങ്ങളിലെ പ്രസംഗങ്ങൾക്കും ഒക്കെ അപ്പുറത്തുള്ള ഒരു ആധികാരികത, ഒരു വിശ്വാസ്യത ജനം സഭാരേഖകൾക്ക് കൽപ്പിക്കുന്നുണ്ട്, സഭയിൽ ഔദ്യോഗികമായി പറയുന്ന കാര്യങ്ങൾക്ക് കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരവസരത്തിന് ആധികാരികതയുടേതായ ആ സൗകര്യം എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല എന്നതാണ് ചോദ്യം.
അല്ല, അതിൽ വളരെ കൃത്യമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി ഉണ്ട്, ഞങ്ങൾക്ക് ഞങ്ങൾ വിഷയങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യാൻ ഒരു സംവിധാനമുണ്ട്. അത് എപ്പോൾ അവതരിപ്പിക്കണം എന്നതിനെ പറ്റി ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട്. ഞങ്ങൾ അത് അവതരിപ്പിക്കുന്നു.
ഇപ്പോൾ ഇന്ന് അവതരിപ്പിക്കണ്ട എന്ന് എന്തുകൊണ്ട് ഈ മഹാസംവിധാനം തീരുമാനിച്ചു? അതിനാണ് ഒരു വിശദീകരണം വേണ്ടത്.
അല്ല, ഇന്ന് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമായിരുന്നല്ലോ. ഇന്നാണല്ലോ കോടതി SIT investigation പ്രഖ്യാപിക്കുന്നത്.
എങ്കിൽ പിന്നെ കോടതിയുടെ പരിധിയിലിരിക്കുമ്പോഴാണല്ലോ ഈ പ്രശ്നം അവതരിപ്പിക്കാൻ സമയം തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യോത്തരവേള ആകപ്പാടെ ബഹിഷ്കരിച്ചത് എന്ന ചോദ്യമുണ്ടല്ലോ. മാത്രമല്ല, ഇന്ന് എത്രയോ പ്രധാനപ്പെട്ട നടപടികളായിരുന്നു നിയമസഭയിൽ ഉണ്ടായിരുന്നത്.
അല്ലല്ലോ,
മലയാളം ബില്ലടക്കമുള്ള എത്രയോ കാര്യങ്ങൾ, ബജറ്റിനുള്ള ഉപധനാഭ്യർത്ഥന, അതൊക്കെ ചർച്ച കൂടാതെ പാസ്സാക്കുന്ന ഒരു നിലയിലേക്ക് പോയില്ലേ? കൈകാര്യം ചെയ്യുന്ന നടപടിക്രമം പൂർത്തിയാക്കുന്നതിലേക്ക് പോയില്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ലല്ലോ, അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കപ്പെട്ടാൽ മാത്രമേ ചർച്ച ചെയ്യൂ എന്ന പിടിവാശി എന്തിനാണ്?
എന്തുകൊണ്ട് അത്ര കടുത്തൊരു തീരുമാനമെടുത്തു? അത് താങ്കൾ നേരത്തെ പറഞ്ഞതാണ്. കഴിഞ്ഞ ടേൺ താങ്കൾക്ക് കിട്ടിയ സമയത്ത് പറഞ്ഞതാണ്. ഈ പുതിയ ടേണിൽ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ.
എന്തിനാണ് ആ പിടിവാശി എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഓക്കെ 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 എന്തിനാണ് ആ പിടിവാശി?
ഒന്ന്, രണ്ട്, ഒരു കാര്യം കൂടി ആഡ് ചെയ്യട്ടെ.
വിജിൻ, പ്രതിപക്ഷത്തിനറിയാം ഏത് സമയത്ത് എന്ത് ചെയ്യണമെന്ന്. ഇന്ന് അത് അവതരിപ്പിക്കാതിരുന്നതിന് കോടതി ആണ് ന്യായം എന്ന് പറഞ്ഞു. കോടതി നിലനിൽക്കെ തന്നെ, കോടതിയിൽ ആ കാര്യം നിലനിൽക്കുമ്പോൾ തന്നെ ആ പ്രശ്നത്തിലേക്ക് മറ്റൊരു തരത്തിൽ കടന്നു. അടിയന്തര പ്രമേയം അവതരണവും പ്രത്യവതരണവും ഒഴിവാക്കുക മാത്രമായിരുന്നു അതിൻ്റെ ഉദ്ദേശം എന്ന നിലയിലേക്കല്ലേ നിരീക്ഷണം പോകുന്നത്? വിജിൻ കൂട്ടിച്ചേർക്കൂ.
അല്ല, തീർച്ചയായും ഇവിടെ ബസന്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ അടിയന്തര പ്രമേയമായി കൊണ്ടുവരണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. നേരത്തെ അങ്ങ് പറഞ്ഞ പോലെ ശ്രദ്ധ ക്ഷണിക്കാം, അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണല്ലോ ശ്രദ്ധ ക്ഷണിക്കുക. അല്ല, സബ്മിഷനായി കൊണ്ടുവരാം. ഏതെങ്കിലും ഒരു MLA അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് തന്നെ ഒരു സബ്മിഷനുമായി കൊണ്ടുവരാം. കാരണം ഗവൺമെൻറ്റിന് പറയാനുള്ളത് കൂടി കേൾക്കാം. കാരണം ഒരു ചാനൽ മുറിയിലോ പൊതുയോഗത്തിലോ ഒന്നും സംസാരിക്കുന്നത് പോലെയല്ലല്ലോ നിയമസഭക്കകത്ത്. അവിടെ വാദപ്രതിവാദം നടക്കും. അപ്പോൾ പ്രതിപക്ഷം പറയുന്ന നുണകളെ അവിടെ തീർച്ചയായും അതിനെ എതിർത്തുകൊണ്ട് ആ സത്യസന്ധമായ വാദങ്ങൾ നിയമസഭക്കകത്ത് വരും. അപ്പം ഇത് തന്നെയാണ് ഭയം എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. ഇവിടെ വസന്ത് തന്നെ വാദിച്ചു തോച്ചു. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ടൊന്നും പറയല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ചർച്ചയുടെ ഭാഗം, അദ്ദേഹം ഹൈക്കോർട്ട് അഭിഭാഷകനാണ്, അദ്ദേഹം ചാനൽ മുറികളിൽ നിരന്തരമായി വന്ന് സംസാരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഈ വാദങ്ങളോട് ശക്തമായി പറയാൻ കഴിവില്ലാത്ത ഒരാളല്ല. പക്ഷേ അദ്ദേഹത്തിന് തന്നെ ചില ചോദ്യങ്ങളിൽ, NBC ഇവിടെ ചോദിച്ച ചില ചോദ്യങ്ങളിൽ ഉത്തരം മുട്ടിപ്പോകുന്നു എന്നിടത്ത് തന്നെയാണ് പ്രതിപക്ഷം എന്തുകൊണ്ട് അടിയന്തര പ്രമേയമായിട്ടോ സബ്മിഷനായിട്ടോ ശ്രദ്ധ ക്ഷണിക്കലായിട്ടോ ഇത് നിയമസഭാക്കകത്ത് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത എന്നതിൻ്റെ ഏറ്റവും ലളിതമായ ഉത്തരമാണ്. അത് ഈ ചാനൽ മുറിക്കകത്ത് തന്നെയുണ്ട് കോൺഗ്രസ് പ്രതിയുടെ വർത്തമാനത്തിൽ. മറ്റൊരു ഭാഗം, ഇന്ന് സഭയിൽ ഒരു വർത്തമാനം പോലും പറയാൻ അനുവദിച്ചിട്ടില്ലല്ലോ, സഭയെ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിച്ചിട്ടില്ലല്ലോ, ആ നിലയിലേക്കാണ്. മറ്റൊന്ന് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയൊരു ഭാഗമാണ് CBI. എനിക്ക് അത്ഭുതം തോന്നുന്നു, കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ തീരുമാനം തന്നെയാണോ CBI? നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തന്നെ ഒരു വാക്ക് കടമെടുത്താൽ വാളയാർ ചുരത്തിനപ്പുറം കോൺഗ്രസിൻ്റെ ഒരു നിലപാട്, ഇവിടെ മറ്റൊരു നിലപാട്. CBI ഇവിടെ നാടോടിക്കാറ്റ് സിനിമയിലെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ശബ്ദം ഒരുപോലെയാണ് കേട്ടോ, BJPയുടേയും കോൺഗ്രസിൻ്റെയും ശബ്ദം ഒരുപോലെയുണ്ട് എന്നതുകൂടി കാണണം. അപ്പോൾ കോൺഗ്രസ് എല്ലാ കാലത്തും CBI എന്ന് പറയുന്ന അന്വേഷണ ഏജൻസിയെ, അതേതായാലും ഞാൻ നേരത്തെ പറയേണ്ടതായിരുന്നു, പറയാൻ വിട്ടുപോയി. ഏതായാലും ആ സമീപനം ജനങ്ങൾ കൂടി തിരിച്ചറിയട്ടെ. CBIയോടുള്ള കോൺഗ്രസിൻ്റെ മമത കൂട്ടിലിട്ട തത്തയാണോ അല്ലയോ എന്നുള്ളത് കോൺഗ്രസ് തന്നെ ഇവിടെ പറയട്ടെ.
ഓക്കെ, വസന്ത് എന്താണ് കൈപൊക്കിയത്?
ഇതെല്ലാം രാഷ്ട്രീയപരമായ നാടകത്തിൻ്റെ കൂടി ഭാഗമായിട്ട് മുന്നോട്ട് വെക്കുന്നതാണ്.
വസന്ത്, എന്താണ് കൈപൊക്കിയത്? ഇടപെടാൻ വന്ന ആ കാര്യം മാത്രം പറയൂ.
അല്ല, അങ്ങ് എന്റെ ടേണിൽ എനിക്ക് സമയം തന്നില്ല.
ദേ എന്ത് താങ്കൾക്ക് ഉപചോദ്യം അടക്കം ചോദിച്ച് താങ്കൾക്ക് സമയം തന്നു.
അപ്പൊ എന്റെ ടേണിൽ ഞാൻ പറഞ്ഞോളാം.
അങ്ങനെ പറയാതെ താങ്കൾക്ക് നേരത്തെ പറയാനുണ്ടായിരുന്ന എന്തെങ്കിലും കാര്യം പറയാൻ ബാക്കിയുണ്ടെങ്കിൽ ഇപ്പൊ വിജിൻ പറഞ്ഞതിനോടുണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കും.
ഇല്ല, അതെങ്ങനെയാണ് ഞാൻ
ഇങ്ങനെ സമയം കളയാതെ ഇതും ഇപ്പൊ താങ്കളുടെ സമയത്ത് നിന്ന് പോയി എന്ന് വാദിക്കാം.
അല്ല, തീർച്ചയായും. കാരണം നേരത്തെ
പറയേ, വസന്തിന് സമയം തരും.
പ്രിയപ്പെട്ട എന്റെ സ്നേഹിതനും MLA-യുമായിട്ടുള്ള എം വിജിനടക്കം നിങ്ങൾ നേരത്തെ പറഞ്ഞൊരു വാദമുണ്ടല്ലോ, എന്താ 2003 പോറ്റി അവിടെ ഉണ്ടായിരുന്നു, ഇനി പോറ്റിയുടെ നൂലുകെട്ട് നടന്നത് ആർ ശങ്കർ ഭരിക്കുന്ന കാലത്താണ്, അതുകൊണ്ട് ആർ ശങ്കർ കൂടി രാജിവെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമാകും.
അത് പരിശോധിക്കേണ്ടി വരും.
ആ കണക്കിനാണ് നിങ്ങളുടെ വാദം മുമ്പോട്ട് പോകുന്നത്. അതൊന്ന് സൂചിപ്പിച്ചു.
അല്ല, അത് പരികർമ്മിയായിട്ട് അവിടെ വന്നു എന്ന് പറഞ്ഞിട്ടല്ലേ കീഴ്ശാന്തിക്കൊക്കെ അനൗദ്യോഗിക പരികർമ്മിയായിട്ട് ഇദ്ദേഹം അവിടെ എത്തിപ്പെട്ടു.
അന്നാണ് സ്വർണം പോയത്.
ആ ഭൂതകാലം പറഞ്ഞതാണ്.
അന്ന് സ്വർണം എടുത്തോ? പരികർമ്മിയായി പലരും വരില്ലേ? സ്വർണം പോയ സമയതാണ്, സ്വർണം പോയ സമയം
വരും. ആ വന്ന് പരികർമ്മിയുടെ ആ ഒരു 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 അതിരിനപ്പുറത്തേക്ക് കടന്നാൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ശരി ശരി ശരി, പറയൂ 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 പറയൂ.
അല്ല. 10 വർഷത്തിനിടയിലാണോ അതിനപ്പുറത്തേക്ക് അതിന് മുമ്പാണോ അതിന് കടന്നത്?
അതിനു
മതിൽ ചാടുന്നതിന് മുമ്പാണോ? 10 വർഷം കൊണ്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ? ഇല്ലേ?
ആ ആ
10 വർഷത്തിന് മുമ്പ് ആണ് ഇദ്ദേഹം മതിൽ കടന്ന് അവിടെ ഏറ്റവും വലിയ ശക്തനിൽ ശക്തനായത് എന്നൊരു വാദം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന്റെ മറുവാദം ആ 10 വർഷം കൊണ്ട് നിങ്ങളുടെ വിജിലൻസിനും നിങ്ങൾ കൺട്രോൾ ചെയ്യുന്ന സർക്കാരിനും ഈ കാട്ടുകള്ളനെ കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നില്ലേ എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ട് പിണറായി ഗവൺമെന്റുകളുടെ കാലത്താണ് ഇത് പോയത് എന്നത് രണ്ടാമത്തെ കാര്യം. മൂന്ന്, വിജിൻ പറഞ്ഞത് UDF-ൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ഉണ്ട് വിജിനെ, അതിൽ നിങ്ങൾ ജി സുധാകരനെ കൂടി നിങ്ങളുടെ അഭിപ്രായത്തിന്റെ ലൈനിലേക്ക് കൊണ്ടുവരണം. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കൂടി നിങ്ങളുടെ അഭിപ്രായത്തിന്റെ ലൈനിലേക്ക് കൊണ്ടുവന്നിട്ട് മതി UDF-നുള്ളിലെ എതിരഭിപ്രായത്തെ പറ്റി സംസാരിക്കാൻ.
ഓക്കെ.